മാർക്സിസ്റ്റ് പാർട്ടി പിണറായി വിജയന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി മാറിയെന്ന് ശോഭ സുരേന്ദ്രൻ. പ്രസംഗങ്ങളിൽ മാത്രം സ്ത്രീപക്ഷം പറഞ്ഞാൽ പോരാ, ബിജെപി കേരളത്തിൽ സ്ത്രീ പ്രാതിനിധ്യം കാണിച്ചുകൊടുത്ത പാർട്ടിയാണെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
മാർക്സിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ പ്രൈവറ്റ് കമ്പനിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യലിസത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയിൽ ഞാനൊക്കെ കരുതിയത് ഒരു അര ഡസനെങ്കിലും സ്ത്രീകൾ കാലഘട്ടത്തിന്റെ അനിവാര്യത എന്നുള്ള രീതിയിൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാ സമയത്തും പ്രസംഗത്തിൽ മാത്രമാണ് സ്ത്രീക്ക് തുല്യതയുള്ളത്. അപ്പോ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ആ പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ സ്ത്രീകളെ കൂടുതൽ പ്രസ്ഥാനത്തിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. സ്ത്രീയുടെ പ്രാതിനിധ്യം അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ഞാൻ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതിനോട് 100 വട്ടം യോജിക്കുകയാണ്.